എനിക്ക് തോന്നുന്നത് ഒരു 2000-ലാണ് ആ ഒരു സീരിയൽ ഇറങ്ങിയെന്ന് തോന്നുന്നു.
അതെ അതെ അതെ
ഈ ഒരു 2000 കടന്ന് ഇന്ന് നമ്മൾ 2024-ലേക്ക് എത്തി നിൽക്കുമ്പോൾ സാങ്കേതികപരമായിട്ടും കഥാപരമായിട്ടും ഒക്കെ നമ്മുടെ സീരിയലൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്.
അതെ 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 ഉറപ്പായിട്ടും
ഒരുപാട് എപ്പിസോഡുകളിലൊക്കെ വലിച്ചു മുറുക്കി കൊണ്ടുപോയിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു മാറ്റത്തെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
മാറ്റം വളരെ മോശമായിപ്പോയി. അതായത് നമ്മൾ ഈ സിനിമ വളരെ ട്രമൻഡസ് ആയിട്ടുള്ള ചേഞ്ചസിന് വിധേയമായി കഴിഞ്ഞു. സാങ്കേതികത്വത്തിൻ്റെ എല്ലാ മേന്മകളും സിനിമയിൽ നമ്മൾ ആസ്വദിക്കുന്നുണ്ട്.
തീർച്ചയായും.
സിനിമകൾ ആരുടെയും ഒരു ക്ലീശയുള്ള ഒരു പാറ്റേണിലേ അല്ല. Cinema every day cinema changes.
Yes,
സ്റ്റോറിയല്ല, സാങ്കേതികത്വമല്ല, ട്രീറ്റ്മെൻ്റ് അല്ല, എല്ലാം മാറ്റമുണ്ട്.
മാറിക്കൊണ്ട്.
എല്ലാത്തിനും മാറ്റമുണ്ട്. അഭിനയ രീതിക്കും ശൈലിക്കും റീ റെക്കോർഡിങ്ങിനും മ്യൂസിക്കിനും സകലതിനും ചേഞ്ചസാണ്. സീരിയലിനോ സീരിയൽ ആ കാലഘട്ടത്തിൽ നല്ല നോവലുകളും നല്ല കഥകളും ജീവിതഗന്ധിയായിട്ടുള്ള ഒരുപാട് നല്ല കഥകളൊക്കെയായിരുന്നു സീരിയലുകളായിട്ട് വന്നിട്ടുള്ളത്. അതിനുശേഷം സീരിയലിൻ്റെ പാറ്റേണേ മാറി. കാരണം അത് ഒരു കൊമേഴ്ഷ്യൽ സാധനം മാത്രമായി. സോപ്പ് ചീപ്പ് കണ്ണാടി എന്ന് പറയുന്ന പോലെ ഒരു എപ്പിസോഡ് അത്രയും സമയം ആൾക്കാർക്ക് എന്തെങ്കിലുമൊക്കെ കഴിച്ചുകൊണ്ടിരുന്ന് കണ്ടുകൊണ്ടിരിക്കുക, പിന്നെ അതങ്ങ് കളയുക, അങ്ങനെ രീതിയിൽ.
തീർച്ചയായും.
പിന്നെ ഒരു ഹാബിച്വേഷൻ ഉണ്ടാവുമല്ലോ, അങ്ങനെ അത് എപ്പിസോഡിൽ ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുക. അതിലേക്ക് വന്നു. അതിനൊരു ജീവിതം സ്പർശമുള്ള കഥ വേണമെന്നില്ല, എന്തെങ്കിലുമൊക്കെ ഒരു അഭിനയം മതി, അതിഭാവുകത്വം മതി. ഷോർട്സിനെ കുറിച്ചോ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചോ ഒന്നും യാതൊരു തരത്തിലുള്ള ബോധേടല്ല, എടുത്തു കൂട്ടി വെച്ചാൽ മതി എന്നുള്ളൊരവസ്ഥയിലേക്ക് ഇത് പോയപ്പോഴത്തേക്കും ഇതിനകത്തുനിന്ന് ക്രിയേറ്റിവിറ്റി എന്ന് പറഞ്ഞ സാധനം മാറി.
പുറന്തള്ളപ്പെട്ടു.
അതിനകത്തൊന്നും ക്രിയേറ്റ് ചെയ്യാനില്ല നമുക്ക്. പിന്നെ പ്രത്യേകിച്ച് ഉടനെ തന്നെ ഈ പുറത്തുനിന്നുള്ള സീരിയലുകൾ വന്നിങ്ങോട്ട് ഹിന്ദിയിലും തെലുങ്കിലും തമിഴിലും ബംഗാളിൽ നിന്നൊക്കെ ഉള്ള സീരിയലുകളാണ് ഇവിടെ വരുന്നത്.
കുറച്ചുകൂടി എക്സാജറേറ്റഡ് ആയി.
അതൊന്നും യാതൊരു തരത്തിലും നമ്മുടെ ജീവിതവുമായിട്ട് ബന്ധമുള്ള കാര്യങ്ങളല്ല. അതിഭാഗവത്വമുള്ള സിറ്റുവേഷൻസും അങ്ങനെയൊക്കെ വന്നിട്ട് സീരിയലിൽ ഒരു ഡീജനറേഷനാണ് സംഭവിച്ചത്. അതോടുകൂടി നമുക്കറിയാമല്ലോ, ഇപ്പം കേരള സർക്കാർ പോലും 3 വർഷമായിട്ട് സീരിയലിന് അവാർഡ് കൊടുക്കുന്നില്ല. കാരണം കൊള്ളൂല്ലെന്നാണ് പറയുന്നത്. അത് 100% സത്യമാണ്. ഏത് രീതിയിലാണ് അവാർഡ് കൊടുക്കുന്നത്, ഏത് രീതിയിലുള്ള മേന്മയാണ് അവകാശപ്പെടാനുള്ളത്. അപ്പോൾ സീരിയലുകളോ അല്ലെങ്കിൽ ഈ ടെലിവിഷൻ മീഡിയമോ തളരുകയല്ല ചെയ്തത്, അത് വളരുകയാണ് ചെയ്യുന്നത്. ലോകതലത്തിൽ ഭയങ്കരമായി വളർന്നപ്പോൾ മലയാളം സീരിയലുകൾ എന്ന് പറഞ്ഞ സാധനം അത് വേറൊരു വിചിത്രമായ അഭിനയം, വിചിത്രമായ മേക്കിംഗ് ഒക്കെ ഉള്ളൊരു സാധനമായി മാറി. സീരിയലുകൾ ആൾക്കാർ അഭിനയിക്കുന്ന കാണാൻ മേലേ, പലരും മൂക്കൊണ്ടും ഒക്കെയാണ് അഭിനയിക്കുന്നത്, ഭയങ്കരമായ രീതിയിലുള്ള എക്സ്പ്രഷൻസും വേഷഭൂഷകളും.
അതെ
അപ്പോൾ ടോട്ടലി ലൈഫിൽ നിന്ന് നമ്മൾ you are going far away from your life.
അതെ അതെ അതെ, ഒരുപാട്
അപ്പോൾ അതിൻ്റെ ജെന്യൂനിറ്റി, ഓത്തൻറ്റിസിറ്റി നഷ്ടപ്പെട്ടു പോയി. അതാണ് നമുക്ക് സീരിയലിൽ സംഭവിച്ചിരിക്കുന്നത്. അത് വരണം, അത് വരും. കാരണം ഇപ്പം ഏറ്റവും കൂടുതൽ ചെറുപ്പക്കാരും സീരിയൽ കാണുന്നില്ല, അതൊരു സത്യമാണ്. ഓരോറ്റ ചെറുപ്പക്കാരൻ പോലും കാണില്ല, ചെറുപ്പക്കാരും കാണില്ല. പക്ഷേ ആ ഒരു സീരിയൽ കാണുന്നുണ്ട്. ഏത് സീരിയൽ? വെബ് സീരീസ് കാണുന്നു.
വെബ് സീരീസ്.
കാരണം അതിൽ ലൈഫുണ്ട്, അതിൽ ഈ കാലഘട്ടത്തിൻ്റെ റിഫ്ലക്ഷൻസ് ഉണ്ട്, ജീവിതമുണ്ട്, മേക്കിംഗ് ഉണ്ട്, നല്ല മേക്കിംഗ് ഉണ്ട്, നല്ല എക്സൈറ്റിംഗ് ആയിട്ടുള്ള മേക്കിംഗ് ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആൾക്കാർക്ക് ടെലിവിഷൻ ഏറ്റവും പ്രിയപ്പെട്ടതാണ്.
തീർച്ചയായും.
ലോകത്തിലെ ഏറ്റവും കൂടുതൽ വ്യൂവർഷിപ്പുള്ള സാധനമാണ് വെബ് സീരിയൽ, വെബ് സീരീസ്. അത് കഴിഞ്ഞിട്ട് ബാക്കി എന്തിനും പ്രോഗ്രാമിനും സീരിയലിന് തന്നെയാണ് ഇപ്പോഴും ഏറ്റവും കൂടുതൽ പ്രേക്ഷകരുള്ളത്.
അതെ.
പക്ഷെ നമ്മുടെ ഈ ഇതിൽ നിന്ന് അതിലേക്കൊരു ട്രാൻസിഷൻ ടൈം ആയി എന്നാണ് എനിക്ക് തോന്നണേ. അത് വരും, വരണം.
ആ ഒരു ട്രാൻസിഷൻ ആയിരിക്കുമോ സാറിന്റെ ഇനിയിപ്പോൾ വരാൻ പോകുന്നത്?
ഡെഫിനറ്റ്ലി എൻ്റെ പ്രോജക്റ്റ് അങ്ങനെ തന്നെയായിരിക്കും. കാരണം ഒരിക്കലും എനിക്ക് ഒരു ക്ലീഷേ ലെവലിലേക്ക് പോകാൻ പറ്റില്ല.
ഓക്കെ. പോകാൻ താല്പര്യമില്ല.
അപ്പം ഈ കാലഘട്ടത്തിൻ്റെ മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയായിരിക്കും എൻ്റെ പ്രോജക്റ്റ്.
ഇത്തരം ഒരു സീരിയലിന്റെ പെർസ്പെക്റ്റീവിൽ നമ്മൾ എടുക്കുകയാണെങ്കിൽ ഒരു എഴുത്തുകാരൻ എന്ന രീതിയിൽ നമ്മളൊരു കമേഴ്ഷ്യൽ സക്സസിന് വേണ്ടി ഒരുപാട് പേര് അവരുടെ എഴുത്ത് സാക്രിഫൈസ് ചെയ്യേണ്ടി വരാറുണ്ട്. അപ്പോൾ പേഴ്സണലി സാറിന് അങ്ങനെ പലപ്പോഴും പല എഴുത്തുകാരിലും അങ്ങനെ തോന്നാറുണ്ടോ?
അല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ചെയ്തിട്ടുള്ള സീരിയലുകളൊന്നും തന്നെ അത്തരത്തിലുള്ള ഒരു കോംപ്രമൈസിന് വേണ്ടി വന്നിട്ടില്ല. ഉദാഹരണം ഞാൻ പറയാം. ഇപ്പം ഞാൻ ഏഷ്യാനെറ്റിലൊരു സീരിയൽ ചെയ്തു, കുഞ്ഞാലി മരക്കാർ. കുഞ്ഞാലി മരക്കാർ ചെയ്തപ്പോൾ അവരെന്നോട് പറഞ്ഞു വെച്ചാൽ ഒരു കണ്ടീഷൻസും പറഞ്ഞില്ല, ഒരു ഫോർമുലയും. ഒരു ചരിത്ര സീരിയലിന് എന്ത് ഫോർമുല?
ഓക്കെ.
അപ്പം നമ്മൾ ചെയ്തത് നമുക്ക് ആ ഉത്തരവാദിത്തമുണ്ട്. നമ്മൾ ചരിത്രം പഠിച്ചു, മലബാറിൻ്റെ ചരിത്രം വളരെ ആഴത്തിൽ പഠിച്ചു, കുഞ്ഞാലി മരക്കാരെക്കുറിച്ച്, സാമൂതിരിയെക്കുറിച്ചൊക്കെ വളരെ ഡീപ്പായിട്ട് പഠിക്കുന്നു. അങ്ങനെ പഠിച്ചതിന് ശേഷമാണ് സ്ക്രിപ്റ്റ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനകത്തൊരു കോൺട്രവേഴ്സി ഇല്ല. കാരണം വെച്ചാൽ നമ്മളത് ഡീപ്പായിട്ട് അതിൻ്റെ ഫാക്ച്വലായിട്ടുള്ള കാര്യങ്ങളെ ഫിക്ഷണലൈസ് ചെയ്തു. അപ്പം അത് ആ രീതിയിലായിരുന്നു എൻ്റെ അക്സെപ്റ്റൻസ് നാച്ചുറലി.
ഓക്കെ.
അപ്പോൾ അതിനകത്ത് വേറൊരു ഫോർമുലയുടെ പ്രശ്നം വരുന്നില്ല.
തീർച്ചയായും.
പിന്നെ വേറൊരു കാര്യം വെച്ചാൽ ജീവിതം എന്ന് പറയുന്നത് ചരിത്രമായാലും ത്രില്ലായാലും എന്തായാലും ലൈഫിനകത്ത് സെൻറ്റിമെൻറ്റ്സ് ആണല്ലോ, അതിട്ടല്ലേ നമ്മൾ പ്ലേ ചെയ്യുന്നത്.
അതെ.
വിദ്വേഷം, മതം, മാത്സര്യം, കാമം, പ്രേമം, ഇതല്ലേ ഒക്കെ സ്ഥിരമായിട്ടുള്ള ഈ രസക്കൂട്ടുകളല്ലേ നമുക്ക് ചേർക്കാൻ പറ്റൂ.
അതെ അതെ ചെയ്യുന്നത്.
അത് ഏത് കാലഘട്ടം ആയാലും മനുഷ്യൻ മനുഷ്യനാണല്ലോ.